നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു വീഡിയോ ആണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ പിൻട്രസ്റ്റ് ഐറ്റംസിൽ അങ്ങനെ ഭയങ്കര അടിപൊളിയായിട്ടുള്ള കുറച്ച് Korean Earrings അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. കൂടുതലും അടിപൊളിയായിട്ട് വരുന്ന Korean Earrings ആണ്. അപ്പോൾ നമുക്ക് വേഗം കാണാം. കുറേ കുറേ ആളുകൾ റിക്വസ്റ്റ് ചെയ്ത ഒരുപാട് ഐറ്റംസ് ആണ് ഇതിലുള്ളത്. ഇത് പറയുമ്പോൾ ഒരു ഹാഫ് റിംഗ് ആണ്, വിത്ത് പേൾസ് ആണ് വരുന്നത്. ബാക്കിലോട്ട് കുറച്ച് കൂടുതൽ പേൾസ് ഉണ്ട്. സെൻറ്റർ വരുന്നത് നല്ലൊരു റോസാപ്പൂവിൻ്റെ ഡിസൈനിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഹാഫ് റിംഗ് ആണ് കണ്ടോ. നല്ല ബാക്കിലോട്ട് ഫുൾ പേൾസ് ആണ് കൊടുത്തേക്കുന്നത്. ഇത് നല്ല ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു കളക്ഷനാണ്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത്. അപ്പം ഇതിൻ്റെ ഫസ്റ്റ് കളർ ഈ ഒരു ബ്ലൂ ആണേ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡാണേ, നല്ലൊരു പിങ്ക് ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ഒരു യെല്ലോ ഓറഞ്ച് പോലെ വരുന്ന ഒരു റെഡാണ്. അപ്പോൾ ഓറഞ്ചിനും റെഡിനും ഇടാൻ പറ്റും. പിന്നെ വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ് ബ്ലാക്ക്. അഞ്ച് കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, അടിപൊളിയായിട്ട് വരുന്ന ക്യൂട്ട് ലിറ്റിൽ തുളിപ്പാണ്. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഓണത്തിന് മുമ്പ് കൊണ്ടുവന്നിട്ട് എങ്ങോട്ടാണ് പോയെന്ന് പോലും അറിയാതെ വന്ന ഒരു ഐറ്റമാണ്. അത് കുറേ കള കളേഴ്സിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പം നല്ല മെ ക്വാളിറ്റി മെറ്റലാണ്, ഭയങ്കര ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറേ കളേഴ്സാണ്. എല്ലാം നാൽപ്പത് രൂപയാണ്. ഏറ്റവും അടിപൊളി റേറ്റിലുമാണ് വന്നേക്കുന്നത്. എന്നാൽ നല്ല ഫിനിഷിങ്ങിലാണ് ഓരോ സ്റ്റോൺസും ബീഡ്സും ഒക്കെ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ കുറേ നല്ല കളേഴ്സ് വന്നിട്ടുണ്ട് ഈ പ്രാവശ്യം. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇത് കിട്ടാതെ ഇപ്പോഴും അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടുന്നവരുണ്ട്. അതിലെ കുറേ കളക്ഷൻസ് ഉണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, എല്ലാ കളക്ഷൻസും കാണാൻ വേണ്ടി. അത്യാവശ്യം കൂടുതൽ ക്വാണ്ടിറ്റി നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാട് വാരി ഇടല്, കാരണം അത്രയും മാത്രം കളക്ഷൻസ് ഉണ്ട്. എല്ലാം കൂടി ഇട്ടിട്ട് ലാസ്റ്റിൽ അത് വേണ്ട ഇത് വേണ്ടെന്ന് പറയരുത്. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, അവസാനം നമ്മൾ തെറ്റരുത്. ഇത് നോക്കിക്കേ, ഇപ്പം നമ്മൾ കണ്ട തുളിപ്പിനെക്കാട്ടി കുറച്ചും കൂടെ വലിപ്പം വന്നിട്ട് ഗോൾഡൻ, നമ്മുടെ ആൻറ്റി ടാർണിഷ് കളറില്ലേ, ഓഫ് ഗോൾഡ്, അതിൽ വരുന്നതാണ്. അതിൻ്റെ തന്നെ ദേ ഇതാണ് ഇപ്പോഴത്തെ ഈ ഒരു തുളിപ്പിലെ ട്രെൻഡിങ് കളറാണ് ഈ ഒരു പീച്ച് കളറ്. അപ്പോൾ അതും ഇതെല്ലാം നാൽപ്പത് തന്നെയാണ്. ഇത് കുറച്ചും കൂടെ വലിപ്പമുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ കൊണ്ടുവന്ന സെയിം ഐറ്റം തന്നെയാണ്. അതിൻ്റെ സിൽവറും ഗോൾഡും ഓക്സിഡൈസ്ഡും ഗോൾഡുമാണ്. രണ്ട് തുളിപ്പാണ് വരുന്നത്. ഇതൊക്കെ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം അന്ന് അത് ആഗ്രഹിച്ചിട്ട് കിട്ടാത്തവരൊക്കെ ഇപ്പോൾ ഓർഡർ ചെയ്തോളുക. അപ്പോൾ അടുത്തത് വരുന്നത് ദേ ഒരു ബോ ടൈപ്പാണ്. കുറേ ബോകൾ ഈ ഒരു വീഡിയോയിൽ വരുന്നുണ്ട്. ഫസ്റ്റ് വൺ ഈ റോസ് ഗോൾഡ് വന്നിട്ട് അതിൻ്റെ അടിയിലത്തെ ഷേപ്പിൽ ചെറിയ ഡിഫറൻസ് വരുന്നതാണിത്. അതിൻ്റെ ദേ ഒരു സ്ക്വയർ ഷേപ്പ്, അങ്ങനെ മൂന്ന് ഷേപ്പിലാണ് വരുന്നത്. മൊത്തത്തിൽ മൂന്ന് മൂന്ന് ഡിസൈൻസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്.
നെക്സ്റ്റ് വരുന്ന അടിപൊളി ഒരു ഹാഫ് റിംഗ് ആണ്. അടിപൊളി ക്വാളിറ്റിയിലാണ് വരുന്നത്. നല്ല ഒരു ഒരു സിക്സ് സ്പൈറൽ പോലെ ഒരു ഡിസൈനാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആൻറ്റി ടർണിഷ് ഗോൾഡ് കളറും ഒരു സിൽവർ ഷെയ്ഡും പിന്നെ വരുന്നത് ഒരു ബ്ലാക്ക് മെറ്റൽ ഷെയ്ഡുമാണ്. എല്ലാത്തിനും സെയിം റേറ്റാണ്, നാൽപ്പത് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ വന്നിട്ട് ഒരു ഹാങ്ങിങ് ബീഡാണ്. ഈ ഒരു പാറ്റേൺ എന്തോ ഭയങ്കര ട്രെൻഡിങ് ആണ്, ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. ഇതിനും സെയിം തന്നെ നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത അതിൻ്റെ തന്നെ സിൽവറാണ്. ആ ഒരു ഹാങ്ങിങ് ബീഡൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. അതിൻ്റെ തന്നെ ഒരു റോസ് ഗോൾഡും അവൈലബിൾ ആണ്. അപ്പം ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നതും ഇതേപോലെ തന്നെ ഹാങ്ങിങ് ബീഡ് വരുന്നതാണ്. പക്ഷേ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു ലീഫിൻ്റെ. അപ്പോൾ ലീഫ് മാത്രമല്ലായിരുന്നു, ഹാങ്ങിങ് ബീഡ് ഇല്ലായിരുന്നു. പക്ഷേ ഈ ബീഡ് കൂടെ വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു മൂന്നാല് കളേഴ്സ് കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ലാവൻഡർ, പിന്നെ വരുന്നത് ദേ ഈ ഒരു ഗ്രീൻ, പിന്നെ വരുന്നത് ഈ ഒരു ഗ്രേ കളറാണ്. ഇത് സോറി ഇങ്ങനെയാണ് വരേണ്ടത്. ഗ്രേയും ഒരു ബ്ലാക്ക് രണ്ടിനും ഇടാൻ പറ്റും. ഒരു ഡാർക്ക് ഗ്രേ ആയിട്ട് കൂട്ടിയാൽ മതി. പിന്നെ അത് എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആണ് പിങ്ക്. പിങ്ക് ഈ ഒരു ഡിസൈനിൽ അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു പേൾസ് കൂടെ കാർഡായിട്ട് വരുമ്പോൾ അടിപൊളി ഒരു കളക്ഷൻ തന്നെയാണ് ഇത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ടൈപ്പിൽ വരുന്നതാണ്. പക്ഷേ ഇതല്ല. അപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വീഡിയോ തന്നെ നമ്മളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നാൽപ്പത് രൂപ വരുന്നുള്ളൂ. നല്ല രണ്ട് കളേഴ്സിലാണ്. അടിപൊളി ഒരു വെറൈറ്റി ലുക്കായിരിക്കും. സ്റ്റഡ് ഇടുന്നവർ അല്ലെങ്കിൽ ഈ ഒരു കമ്മൽ ഒന്ന് ട്രൈ ചെയ്യണമെന്നുള്ളവർക്ക് ഇതിട്ട് ഒന്ന് ഇഷ്ടപ്പെട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് <clears throat> tarnish തന്നെ എടുക്കാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു സെറ്റിലുള്ളത്. ഇനിയും കുറേ Collections ഉണ്ട്, നമുക്ക് കാണാവേ. ഈ ഒരു വീഡിയോയിലെ ഒരു പ്രത്യേകത, ഒരുപാട് റിങ് ടൈപ്പിലുള്ള ഇയറിങ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പം ഒരു ഹാഫ് റിങ് പോലെ ഉണ്ട്, പക്ഷേ ഇതൊരു സ്റ്റഡാണ്. നമ്മുടെ നല്ല ഭംഗിയുള്ള എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ഡിസൈനാണ്. കാതിലിട്ട അടിപൊളി ഒരു ഫിനിഷിംഗ് ആണ്. എല്ലാ ടൈപ്പ് ഡ്രസ്സിനും ഇടാൻ പറ്റും. ഇത് നമ്മൾ നേരത്തെ കൊണ്ടുവന്ന ഒരു കമ്മലിൻ്റെ ഒരു ഡിസൈൻ പോലുണ്ട്. കുഞ്ഞ് സ്റ്റോപ്പുകൾസും നടുക്ക് സ്റ്റോൺസുമാണ്. ഹാഫ് റിങ് ആണേ. ഒരു ഓക്സിഡൈസ്ഡ് ബേസിലാണ് വരുന്നത്. അടുത്തത് ഇതേ നോക്കിക്കേ, എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ഡിസൈനാണിത്. ഒരു സ്റ്റോ സ്റ്റോൺ തുളിപ്പും പേൾസുമാണ് വരുന്നത്. ദേ കണ്ടോ, അടിയിൽ നിന്ന് വരുന്ന പോലെ വരുന്ന ഒരു പാറ്റേണിൽ ഇരിക്കി ഇട്ട് കഴിയുമ്പം ഭയങ്കര രസമായിരിക്കും. ഇതൊക്കെ വേഗം വേഗം ഓർഡർ ചെയ്യണതൊക്കെ പെട്ടെന്നായിരിക്കും തീരുന്നത്. പിന്നെ വരുന്നത് ദേ ത്രീ ലെയറിൽ സ്റ്റോൺ വരുന്ന ഒരു ഹാഫ് റിംഗ് ആണേ. ഇങ്ങനെ കുറേ വെറൈറ്റി റിങ്ങുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നോക്കിക്കേ, വലിപ്പ കുറവാണ്, പക്ഷെ കാതിൽ ഈ ടൈപ്പ് കമ്മലിടുന്നവരുടെയൊക്കെ ഒരു ഫേവറേറ്റ് ഡിസൈനാണിത്. കണ്ടോ, ഓൾമോസ്റ്റ് റിംഗ് ആണ്, എന്നാൽ ഹാഫ് റിംഗ് ആണ്. എല്ലാം നാൽപ്പത് രൂപയാണ്. ഏറ്റവും നമുക്ക് റീസണബിൾ റേറ്റ് ആണിത്. നെക്സ്റ്റ് വരുന്നത് എൻ്റെ ഈ ഒരു കമ്മലാണ്. ഇതിൻ്റെ വേറൊരു ഗോൾഡൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ ഏകദേശം സിമിലറാണ്, സെയിം തന്നെ ആയിരുന്നു തോന്നുന്നു. റേറ്റ് വരുന്നത് പക്ഷേ നാൽപ്പതേ ഉള്ളൂ. അത് നാൽപ്പത്തഞ്ചായിരുന്നു, ഇത് നാൽപ്പതേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഈ സൂപ്പർ ഇതൊന്ന് ഊരി കാണിക്കാം, കാരണം എന്നാലേ അത് കറക്റ്റ് മനസ്സിലാകത്തുള്ളൂ. കണ്ടോ, ഒരു ഹാഫ് റിങ് വന്നിട്ട് ഇത് രണ്ട് സ്റ്റോണിനാണ് ഹാങ് ചെയ്ത് കിടക്കുന്നത്. കണ്ടോ, സൈഡിൽ നിന്നാണേലും ഫ്രണ്ടിൽ നിന്നാണേലും ഒക്കെ ഒരു അടിപൊളി വ്യൂ ആണ്. നമ്മളധികം അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു പാറ്റേണുമാണിത്. ഇതിനൊക്കെ ഒക്കെ നാൽപ്പത് രൂപയുള്ളൂ. അതുകൊണ്ട് തന്നെ വേഗമായിരിക്കും ഇതൊക്കെ തീരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. പിന്നെ ഇതും ഒരു ഹാഫ് റിങ് പോലെ തന്നെ ഇരിക്കും. ഒരു ത്രീ ലെയറിൽ കണ്ടോ, ഒരു സ്ക്വയർ ഷേപ്പിൽ വന്നിട്ട് താഴോട്ട് ഒരു എ ഡി ടൈപ്പ് സ്റ്റോണാണ് ഹാങ് ചെയ്യുന്നത്. ഇത് നാൽപ്പത് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പിലെ കുഞ്ഞ് സ്റ്റോ ഹാങ്ങിങ് ആണ്. ഒരു റോസ് ഗോൾഡ് സ്റ്റോൺ വരുന്നത് ഒരു ഹാർട്ട് ഷേപ്പിലാണ്. കണ്ടോ, നല്ല ഷൈനിങ് ആണ് ഇടുമ്പം കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇടാനായിട്ട് പറ്റും. അതിൻ്റെ തന്നെ ദേ ഒരു ഓക്സിഡൈസിലുണ്ട്. ഇതിൽ സ്റ്റോൺ കുറച്ചുകൂടെ വലിപ്പമുണ്ട്. കൊച്ചു പിള്ളേർക്കൊക്കെ ഡെയിലി യൂസിന് ഇടാനായിട്ട് നല്ല ഭംഗിയാണ്. ഇനി വരുന്നത് കുറച്ച് ദേ ഈ ഒരു കമ്മലാണ്. ദേ ഈ ഒരു പേൾസും സ്റ്റോൺസും. ഇതിൻ്റെ വേറൊരു ഫ്ലോറൽ ടൈപ്പ് നമ്മൾ കൊണ്ടുവന്നിട്ട് രണ്ട് വട്ടം കൊണ്ടുവന്നതും എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. അതിൻ്റെ ഗോൾഡാണ് അന്ന് കൊണ്ടുവന്നത്, ഈ സെയിം കളറ്. ഇപ്പോൾ അതിൻ്റെ റോസ് ഗോൾഡും പിന്നെ ദേ ഓക്സിഡൈസ്ഡും ഉണ്ട്. എല്ലാം നാൽപ്പത് രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു കുട്ടി ബോയാണ്. ഇത് കണ്ടോ, വൈറ്റ് ഒക്കെ ഒരു ഇനാമൽ പോലെ വന്നിട്ട് ഒരു പേള് കുട്ടി ഒരു ഒരു ബോയാണിത്. പിന്നെ വരുന്നത് ഒരു ബോ ഡിസൈനാണ്. റോസ് ഗോൾഡിൽ ഒരു സൈഡിൽ പേളും ഒരു സൈഡിൽ സ്റ്റോണുമാണ് വരുന്നത്. പിന്നെ വരുന്നതും ഒരു ബോ ഡിസൈനാണ്. ദേ ഒരു സിമ്പിൾ ബോയാണ്. ബോ വന്നിട്ട് ഒരു പേളാണ് വരുന്നത്, ഫുൾ സ്റ്റോൺസ് ഒക്കെ വന്നിട്ട്. നെക്സ്റ്റ് വരുന്നതും ഒരു ബോ തന്നെയാണ്. ബോ വന്നിട്ട് രണ്ട് സൈഡിൽ ഹാർട്ട് പോലുള്ള ഡിസൈനാണ്. പല ടൈപ്പിലെ ബോസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നതും ഒരു ബോ തന്നെയാണ്. ബോ വന്നിട്ട് വലിയൊരു ബീഡാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബീഡാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു ഡിസൈനാണ്. നല്ല രസമായിരിക്കും കാതിലിടുമ്പോൾ, നല്ല ഒരു ട്രെൻഡി ആയിട്ടിരിക്കും. അടുത്തത് വരുന്നതും ഒരു ബീഡ് വരുന്ന ടൈപ്പാണ്. അതേ നോക്കിക്കേ, ഇതൊന്ന് ക്ലോസർ നോക്കിക്കേ, എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ. നല്ല നാല് ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ട് അതിൽ പേൾസും ഹാങ്ങിങ് പേൾസും ആണ് വരുന്നത്. അപ്പം ഇതും നാൽപ്പതാണ്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഒരു വെറൈറ്റി ഡിസൈനാണ്. നമ്മളിതൊക്കെ പിൻട്രസ്റ്റ് ഡിസൈൻസ് വേണമെന്ന് പറയാം, അത്ര അടിപൊളി കളക്ഷൻസാണ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഒരു പ്രഷ്യസ് സ്റ്റോണും പേളും വരുന്നത് പോലുള്ള ഒരു ഡിസൈനാണ്. അതുപോലെ തന്നെ ദേ ഒരു കെട്ടി പിണഞ്ഞൊരു ഹാർട്ട് അങ്ങനത്തെ ഒരു ഡിസൈൻ വന്നിട്ട് പേൾസാണ് വന്നേക്കുന്നത്. ഇത് നമ്മൾ ഈ വീ ഈ ഒരു ഡിസൈൻ വേറെ എന്തിലോ നമ്മളിപ്പോൾ ഈയിടെ കണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നാൽപ്പതാണ്. ഇനിയുണ്ട് Collections കാണാം. നെക്സ്റ്റ് വരുന്നത് റാൻഡമായിട്ടുള്ള കുറേ റിങ്ങുകളാണ്, ഹാഫ് റിങ്ങുകളാണ്. ഇത് നോക്കിക്കേ, ഒരു സ്പൈറൽ ഡിസൈൻ വന്നിട്ട് റോസ് ഗോൾഡാണ് എല്ലാം. റോസ് ഗോൾഡ് അല്ല, ആൻറ്റി ടാർണിഷ് ഗോൾഡ് കളറുണ്ടല്ലോ, ഓഫ് ഗോൾഡ്, ആ കളറാണ്. അതിൻ്റെ പല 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 വെറൈറ്റീസാണ്, പല സൈസിലും ഷേപ്പിലും വരുന്ന കുറേ ഡിസൈൻസാണ്. ഇത് കണ്ടോ, ഒരു ഹാർട്ട് പോലെ വരുന്നത് ഒക്കെ നാൽപ്പത് തന്നെയാണ് വരുന്നത്. ഇത് നോക്കിക്കേ, ഒരു ഡബിൾ ലെയർ വരുന്നത്. പിന്നെ വരുന്നത് ഒരു സ്പൈറൽ വരുന്നത്, ട്വിസ്റ്റഡ് പെയർ എന്ന് പറയത്തില്ല ആ സാധനം. ഇതും വേറൊരു ടൈപ്പ് ഓഫ് സ്പൈറലാണ്. നമ്മൾ ആദ്യം കണ്ടില്ലേ വലുത്, അതിൻ്റെ ചെറുത്. അപ്പോൾ ചെറിയ റിങ്ങേ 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 എന്ന് പറയുന്നവർക്ക് ഉള്ളൊരു കമ്മൽ കളക്ഷനാണിത്. വേഗം തന്നെ ഓർഡർ ചെയ്ത് നോക്കിക്കേ. പിൻ പിന്നി വെച്ചതുപോലുള്ളൊരു ഡിസൈൻ. നിങ്ങൾക്ക് ഡെയിലി യൂസിന് ഏതൊരു ടൈപ്പ് ഓഫ് ഡ്രസ്സുകളുടെ കൂടെ നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന കളക്ഷൻസാണിത്. ഇത് കുറച്ച് കുഞ്ഞ് വന്ന് കുഞ്ഞതായിട്ട് വന്നിട്ട് കുറച്ച് വണ്ണമുള്ളൊരു ടൈപ്പാണ്. ഇത് കണ്ടോ, ഈ കൂട്ടത്തിലേക്ക് ഏറ്റവും തിന്നും വലി ചെറുതുമാണിത്. നെക്സ്റ്റ് വരുന്നത് ഒരു കുട്ടിയാണ്. പിന്നെ വരുന്നത് ഈ ഒരു പിന്നിയ പോലത്തെ കുഞ്ഞ്, നമ്മൾ നേരത്തെ കണ്ടില്ലേ ഇതിൻ്റെ ചെറുത്. ഇത് നോക്കി, പണ്ട് ഇങ്ങനത്തെ കമ്മൽ സ്വർണ്ണ കമ്മലുണ്ടായിരുന്നു, ഇത്രയും വീതിയുള്ള ഹാഫ് റിങ്ങുകൾ. ഹാഫ് റിങ് അല്ല, റിങ് ആയിരുന്നു തോന്നുന്നത്, ഫുൾ റിങ്. അപ്പോൾ എല്ലാം വരുന്നത് നാൽപ്പത് രൂപയാണേ. അടുത്ത നോക്കിക്കേ, നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്തൊരു സാധനമാണ് ഈ ഒരു ഷീറ്റ്, കോംബോ ഷീറ്റ്. ഇതെന്തോ എനിക്ക് വാങ്ങിക്കാനേ തോന്നിട്ടില്ല, പക്ഷേ ഈ ഇതിലെ കളക്ഷൻസ് കണ്ടിട്ടെങ്കിൽ വാങ്ങിക്കാതിരിക്കാനേ പറ്റിയില്ല. അത്ര അടിപൊളിയാണ്. ഇതേ ഒരു ഫ്ലോറൽ ഡിസൈൻ എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. ഇത് കണ്ടോ വീതിയുള്ളത്, അങ്ങനത്തെ കുറേ കളക്ഷൻസാണ്. ദേ ഇത് കണ്ടോ സൈഡിൽ നോക്കി ഡബിൾ ലെയർ, അങ്ങനെയൊക്കെ കുറേ കളക്ഷൻസ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഫുൾ ഷീറ്റായിട്ട് വാങ്ങിക്കാനായിട്ട് ചിലപ്പം തോന്നുന്നുണ്ടായിരിക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പീസായിട്ട് തരാം. അപ്പം നിങ്ങൾക്കിത് പീസായിട്ട് വേണമെങ്കിലും തരാം. പക്ഷേ നിങ്ങൾ ഷീറ്റായിട്ട് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ലാഭമാണ്. കാരണം പേ പെയർ മാത്രമായിട്ട് എടുക്കുവാണെങ്കിൽ നാൽപ്പത് രൂപയും ഒരു ഷീറ്റായിട്ട് എടുക്കുവാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പം ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്കത് ആറ് പെയറുകൾ കിട്ടും. അപ്പോൾ ഒരു പെയറിൻ്റെ വില നമുക്ക് അഡ്ജസ്റ്റായി കിട്ടും. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഒരു കുഞ്ഞൊരു സൈസിൽ വരുന്ന റിങ്ങുകളാണ്, ലോക്ക് ഇടുന്ന ടൈപ്പിൽ. ആ സോറി, ഒരു ഒരു കോംബോ സെറ്റിലുണ്ട് കേട്ടോ. ഇതൊരു കുട്ടി കോംബോയാണ്, അതായത് സെയിം തന്നെ റേറ്റ്, പക്ഷേ ഇത് കുറച്ച് വലിയ സൈസാണെങ്കിൽ ഇത് കുറച്ച് തിൻ ടൈപ്പാണ്. കുറേ പേരുണ്ട് സിമ്പിളുകാർ, പിന്നെ അങ്ങനത്തെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൂടെ വേണ്ടിയിട്ടാണ് അത്. അപ്പോൾ അതും സെയിം റേറ്റ് നാൽപ്പത്, ഷീറ്റിന് ഇരുന്നൂറ്. ഇത് നോക്കിക്കേ, ത്രീ ലെയർ വന്നിട്ട് റോസ് ഗോൾഡ് ഫിനിഷിങ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു റിങ്ങാണ്. ഞാനിത് ഒരെണ്ണം അഴിച്ച് കാണിക്കാം. അപ്പോൾ ഇതേ നോക്കിക്കേ, ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. നമ്മുടെ സാധാ പഴയ ഓപ്പൺ ടൈപ്പില്ലേ, ഇങ്ങനെ ലോക്ക് ഇടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് അടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് പൊക്കി കൊടുക്കുക. ഇത് ഈ കമ്മലിടുന്ന എൻ്റെ നിന്ന് മേടിച്ചല്ല, എവിടെ നിന്ന് മേടിച്ചാണെങ്കിലും ഇത് ഉപയോഗിക്കാതെ എവിടെയെങ്കിലും മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ദേ ഈ ടിക്ക് ശബ്ദം കേൾക്കും. അപ്പോൾ ഇത് അടിപൊളി കളക്ഷനാണ്. റേറ്റ് വരുന്നത് പെയറിന് നാ നാൽപ്പത് തന്നെയാണ്. ഇപ്പോൾ ഇതുവരെ നമ്മൾ കുറേ കമ്മൽ കണ്ട്, എല്ലാം നാൽപ്പതാണ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു ഓക്സിഡൈസ്ഡ് പാറ്റേൺ ആണ്, കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള പാറ്റേൺ ആണ്. നിങ്ങൾക്ക് വേണ്ടവർക്ക് ഇത് ഓർഡർ ചെയ്യാം. ഇങ്ങനത്തെ കമ്മലുകൾ കുറച്ച് അടിപൊളിയായിട്ട് നടക്കണം എന്നുള്ളവർക്കാണ്. ദേ ഇതാണ് അതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. കണ്ടോ, ബാക്കിലോട്ടും ഉണ്ട് ഒരു ഇൻഫിനിറ്റി ഷേപ്പിൽ, കണ്ടോ. അപ്പം അങ്ങനെയാണ് വരുന്നത്. അങ്ങനെ രണ്ട് ഡിസൈനാണ് വരുന്നത്. അപ്പോൾ പെയറിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണേ.
ഇനിയാണ് നമ്മളുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നത്. അടിപൊളി കളക്ഷനാണ്. നിങ്ങളിത് ഇൻസ്റ്റാഗ്രാം പേജുകളിലൊക്കെ ഇങ്ങനെ അടിപൊളി നൈസായിട്ടുള്ള ട്യൂണിട്ട് കേട്ടിട്ടുണ്ടായിരിക്കും. വില വരുന്നത് നാനൂറ്, അഞ്ഞൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ് അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മുടെ റേറ്റ് വൺ ട്വൻറ്റി ആണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഈ കമ്മലാണ് ഞാൻ ഇട്ടേക്കുന്നത്, നിങ്ങൾ ശ്രദ്ധിച്ചോ? അപ്പോൾ സോറി, എൻ്റെ മുദ്രയൊന്ന് മാറിപ്പോയി. ഇതാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല ഫ്ലോറൽ പാറ്റേൺ ആണ്. അറിയാമല്ലോ നിങ്ങൾക്ക്, എൻ്റെ ചാനൽ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്കറിയാം ഫ്ലോറൽ കമ്മലുകൾ എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. അതുപോലെ ദേ ഈ ഒരു ബോ എന്ന് പറയുന്നത് എല്ലാവരുടെയും വീക്ക്നെസ് ആണ്. ഈ ഒരു ഡോട്ട് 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 ഡോട്ടല്ല കേട്ടോ, നല്ല മുത്ത് ഷേപ്പിൽ തന്നെയാണ്, ടു ഡി അല്ല ത്രീ ഡി ആയിട്ട് തന്നെയാണ് വരുന്നത്. കണ്ടോ, നല്ല ഉണ്ടകളിങ്ങനെ നിരത്തി പറക്കി വെച്ച പോലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ ദേ ഈ ഒരു ഷേപ്പിലുള്ള ബോയും ഉണ്ട്. അപ്പം എല്ലാ റേറ്റ് സെയിം ആണ്, വൺ ട്വൻറ്റി ആണ് വരുന്നത്. പിന്നെ ദേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഡിസൈനാണ് ഈ ഒരു സ്റ്റാറ് സ്റ്റാറുണ്ട്. പിന്നെ വരുന്നത് ദേ നമ്മൾ നേരത്തെ പറഞ്ഞ കെട്ട് കെട്ടിയ കെട്ട് കെട്ടിയ ഹാർട്ട്. പിന്നെ വരുന്നത് ദേ ഇതിൽ വരുന്നൊരു ട്രെൻഡിങ് ഡിസൈനാണ്, ഈ ഒരു ആൻറ്റി ടർണിഷിലെ ട്രെൻഡിങ് ഡിസൈനാണ്. അത് അതിൻ്റെ തന്നെ ഒരു വ്യത്യസ്തമായ ഡിസൈനും ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നല്ല സ്റ്റൈലിഷായിട്ട് അടിപൊളി ലുക്കിലിടാൻ പറ്റും. ഒക്കത്തിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി ആണ്. ഈ കമ്മൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ഈ ഒരു സെറ്റ് ഓഫ് ഐറ്റംസ്, അതായത് നമ്മളുടെ ഈ അടിപൊളി ക്യൂട്ട് കളക്ഷൻസിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ഒരു ബ്രേസ്ലെറ്റ്, അതുപോലെ തന്നെ റിങ് കോംബോ ഉണ്ട്. അടിപൊളി കളക്ഷനാണ്. ദാ ഈ ഒരു സാധനം നല്ലൊരു നമ്മുടെ ആൻറ്റി ടർണിഷിലെ ട്രെൻഡിങ് ഡിസൈനാണ് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ. ഇതിൻ്റെ ഈ ഒരു ഡിസൈൻ വന്നിട്ട് അതിന് തന്നെ മാച്ചിങ് ആയിട്ടുള്ള റിങ്ങും ദേ കണ്ടോ, റോസ് ഗോൾഡിലാണ് വരുന്നത്. ദാ കണ്ടോ, ഇടട്ടെ, കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. കയ്യിലിട്ട് കാണിക്കാം, എൻ്റെ കയ്യിലിടുന്നില്ല, സോറി, അത്ര അടിപൊളി കൈയാണ്ട് ഞാൻ ഇടുന്നില്ല. ഇത് സൈസ് ഫ്രീ ആണ്, അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഇടാൻ പറ്റും. കണ്ടോ, ഇത് എൻ്റെ മോളുടെ കൈയാണ്. എൻ്റെ കൈ പോലെ വൃത്തിയില്ലാത്ത കൈയല്ലാത്തത് കൊണ്ട് ഞാൻ ഇതിലിട്ട് കാണിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കോംബോ റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഡെയിലി യൂസ് ഇടാൻ പറ്റുന്നതാണ്. അപ്പം ഈ ഒരു അതേപോലെ തന്നെ ഒരു വള കൂടെ ഉണ്ട് നമ്മുടെ open bangle, adjustable bangle. One one forty rate വരുന്നത്. ഓക്സിഡൈസ്ഡ് വന്നിട്ട് ഇത് നല്ലൊരു ബട്ടർഫ്ലൈ ഡിസൈനാണ് വരുന്നത്. ഒരുപാട് സ്റ്റോക്ക് ചെയ്തിട്ടില്ല. ദേ ഇവിടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. കണ്ടോ, നല്ല എ ഡി സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ട് ബട്ടർഫ്ലൈ ഡിസൈനിലാണ് വരുന്നത്. വൺ ഫോർട്ടിയാണ് ഒരു പീസിൻ്റെ റേറ്റ്. പിന്നെ വരുന്നത് ദേ നല്ല അടിപൊളി ഒരു റൂബി ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ദേ ഹാർട്ട് ഡിസൈൻ ഇങ്ങനെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സെയിം റേറ്റ് തന്നെ വൺ ഫോർട്ടിയാണ്. ഡെയിലി യൂസാണ്, ലോങ് ലാസ്റ്റിംഗ് ഇടാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു എന്താ Korean Collections വരുന്നത്. ഇനി നമുക്ക് കുറച്ച് എന്താ പറയുക, കുറച്ച് അല്ലാത്തുള്ള കുറച്ച് ജിമിക്കുകളുണ്ട്, അതുകൂടി ഈ കൂട്ടത്തിൽ കാണിക്കാം. പ്രത്യേകമായിട്ട് കാണിക്കാൻ മാത്രം ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കാം. അപ്പോൾ നമുക്ക് അതിന് കാണാം. ഒരു ബാങ്ക് ഈ ഒരു റിങ് അഡ്ജസ്റ്റബിൾ ആട്ടോ, ഞാൻ മറന്നുപോയി പറയാൻ. ദേ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ബാങ്കിളും ഇത് സൈസ് ഫ്രീ ആണ്. രണ്ടും നിങ്ങൾക്ക് ഏത് സൈസുകാർക്കും ഇടാം, കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ഇടാം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് വള മോതിരം ഇച്ചിരി വലുതായിരിക്കും, അല്ലാതെ ഏത് സൈസിലുള്ള വലിയവർക്കും പറ്റും. അപ്പോൾ ഇത് ഈ റിങ് ഈ ഒരു കമ്മലിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണേ. നല്ല ഒരു മീഡിയം സൈസാണ്. ദേ സൈസ് നോക്കിക്കോ, കണ്ടോ? മീഡിയം സൈസ് കമ്മലുകൾ ലൈറ്റ് വെയ്റ്റിൽ ചോദിക്കുന്നവർക്ക് ഇടാൻ പറ്റിയൊരു നല്ല മൾട്ടി കളർ ടെമ്പിൾ ജിമിക്കിയാണ്. അതിൻ്റെ തന്നെ ടെമ്പിൾ വേണ്ടാത്തവർക്ക് ഒരു ഫ്ലോറൽ ഡിസൈനുണ്ട്. ഇതിൻ്റെ തന്നെ ഇങ്ങനെ വയ്ക്കാം അല്ലേ. ഇതിൻ്റെ തന്നെ വേറൊരു ടെമ്പിൾ ഡിസൈനുണ്ട്. ദേ ഇത് കണ്ടോ, നല്ല ഇതൊന്നും അങ്ങനെ ഈ ഒരു പാറ്റേൺ അധികം വന്നിട്ടില്ലാത്ത ഒരു സൈസും ഷേപ്പുമാണ്. കൊള്ളാം, ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എടുത്തത്. ഈ ഒരു പാറ്റേണൊക്കെ ഞാൻ വിട്ട കേസായിരുന്നു, പക്ഷേ ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ദേ നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള എന്താണ് മയിൽപ്പീലി ഡിസൈൻ. എല്ലാം നാൽപ്പത് രൂപ കേട്ടോ. ഇന്നത്തെ വീഡിയോ നാൽപ്പതിൻ്റെ ഒരു കളിയാണ്. അടുത്ത് നോക്കിക്കേ, അധികം എങ്ങും കണ്ടിട്ടില്ലാത്തൊരു ടെമ്പിൾ കളക്ഷനാണ്. കണ്ടോ, രണ്ട് ടെമ്പിൾ ഡിസൈനാണ് സ്റ്റഡിൽ വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു പാറ്റേണിലെ രാധാകൃഷ്ണ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് നാൽപ്പത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ജിമിക്കിയാണ്. അത്യാവശ്യം നല്ല സൈസുണ്ട്, നീ നോക്കിക്കേ. മൾട്ടി കളറിൽ വന്നിട്ട് കണ്ടോ, ഇങ്ങനത്തെ ലോട്ടസിൻ്റെ കുറേ ജിമിക്കുകൾ വന്നെങ്കിലും ഇത് അതിൻ്റെ ഒരു വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണേ. അതിൻ്റെ തന്നെ ഒരു കുട്ടി ജിമിക്ക, നമ്മളിപ്പോൾ കണ്ട കമ്മലിനെക്കാട്ടിലും വലിപ്പക്കുറവാണ്. ഇതിൻ്റെ തന്നെ ഒരു മിനിയേച്ചറായിട്ട് കൂട്ടാം. റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണേ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഒരു ഈ ഒരു കളക്ഷനിൽ പെടാതെന്ന് തോന്നുന്നത്. എന്നാൽ റേറ്റ് വൈസ് അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു കമ്മലിൻ്റെ കൂടി ഇടാൻ പറ്റുന്ന ഒരു ചോക്കർ സെറ്റ് ഉണ്ട്, നൂറ്റി നാൽപ്പത് രൂപയാണ്. ദേ ഇപ്പം നമ്മൾ കണ്ട മാ കമ്മലില്ലേ, മാ അതിന് ചേരും. അപ്പോൾ ഇതിന് ഓൾറെഡി ഒരു കമ്മലുണ്ട്, നല്ലൊരു ജിമിക്കിയും വന്നിട്ട് അതിനൊരു. അപ്പോൾ ഈ ഒരു കമ്മലിൻ്റെ കുട്ടി കമ്മൽ മതി എന്നുള്ളവർക്ക് ഇതെടുക്കാം, അല്ലെങ്കിൽ ഇത് തന്നെ ഇടാം. കണ്ടോ, നല്ലൊരു ഹാങ്ങിങ് ഉള്ള കമ്മലാണ്. അല്ലെങ്കിൽ ഇത് വേണമെങ്കിലും ഇടാം കുറച്ച്. ഇപ്പം ഇനിയിപ്പം യൂത്ത് ഫെസ്റ്റിവലും ഉത്സവങ്ങളും സംഭവങ്ങളൊക്കെ വരുവാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാൻ പറ്റും. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒരുപാട് നാൾ ഇടണ്ട, ഒരു വൺ ടൈം യൂസോ അല്ലെങ്കിൽ വല്ലപ്പോഴും ഇടുന്ന ആളുകൾക്കൊക്കെ ഇതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. വൺ ഫോർട്ടി ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ദേ ഇത് ഡിസൈനിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിപ്പോൾ റൗണ്ട് അല്ലേ, റൗണ്ട് വന്നിട്ട് ഉള്ളൊരു ഡിസൈനാണ് ഇത്. അല്ലാതുള്ള ഡിസൈൻ ഇതൊന്നും ടെമ്പിൾ അല്ല കേട്ടോ, ഇതൊക്കെ എല്ലാവർക്കും ഇടാം. സോറി, ഈ ഒരു കമ്മൽ ടെമ്പിൾ ആട്ടോ. ഇതിൻ്റെ കമ്മലിൽ ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. ഇതങ്ങനല്ല, ഇതെല്ലാവർക്കും ഇടാൻ പറ്റും. അപ്പോൾ ഇത് ഈ ഒരു പാറ്റേണിൻ്റെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. അതിൻ്റെ മെറൂൺ, അതിൻ്റെ ഗ്രീൻ, അതിൻ്റെ റെഡ്, അതിൻ്റെ ബ്ലൂ. ഇതെല്ലാം റേറ്റ് വരുന്നത് വൺ ഫോർട്ടി ആണേ. അപ്പോൾ ഇതാണ്, ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ Collections എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കമ്മലുകളുടെ മാലകളുടെ കൂടെ ഏതെങ്കിലും കമ്മൽ വേണമെങ്കിലും പെയർ ചെയ്യാം. അങ്ങനെ പ്രത്യേകിച്ച് കം കളറില്ലാത്ത കമ്മലുകളൊക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ വേണമെങ്കിൽ പെയറും ചെയ്യാൻ പറ്റും. വൺ ഫോർട്ടിയാണ് നെക്ലസിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏറ്റവും കൂടുതൽ ഐറ്റംസ് നാൽപ്പത് രൂപയ്ക്കാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര എല്ലാവരും ഇഷ്ടപ്പെടുന്ന കുറേ Collections. വേഗം തന്നെ ഓർഡർ ചെയ്യുക. അതുപോലെ ആവശ്യമുള്ളത് മാത്രം എടുത്ത് വെക്കുക. ആവശ്യമുള്ളത് എടുത്തതിന് ശേഷം ഉടനെ തന്നെ അതിൻ്റെ പേയ്മെൻറ്റ് ഇടുക. എങ്കിൽ മാത്രം നിങ്ങൾക്ക് ഓർഡർ കൺഫേം ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ കുറേ എടുത്തിട്ട് നിങ്ങളെ ക്യാൻസൽ ചെയ്യുന്നവരെ നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യരുത്. ഞങ്ങളോട് കുറച്ച് സ്നേഹമുള്ളവർ അങ്ങനെ ചെയ്യരുത്. ആവശ്യമുള്ളത് മാത്രമേ എടുക്കാവൂ. നമുക്ക് നൂറ് രൂപ മുതൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും മാത്രം എടുക്കാം. വീണ്ടും വീണ്ടും പറയുന്നത് അത് ഒരുപാട് ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ Collections ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.